സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ വിവിധ മേഖലകളിലേക്ക് റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയുള്ള വിതരണം കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചതിന് പിന്നാലെ ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഇത്തവണ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ വിവിധ മേഖലകളിൽ ആനുകൂല്യങ്ങൾ കാത്തിരിക്കുന്ന ആളുകൾക്ക് കൂടി കുടിശ്ശിക തീർത്തുള്ള വിതരണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ പുതിയതായി സംസ്ഥാന സർക്കാർ റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയും ധനസഹായ ഇനത്തിലും വമ്പൻ ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയ്ക്കൊപ്പം കുടിശ്ശിക തീർത്ത് വിതരണം കൂടി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമടക്കം രൂപീകരിച്ച് തുക സമാഹരിക്കൽ നടപടി ആരംഭിച്ചു. ഈ മാസം 20 മുതൽ ആദ്യഘട്ടമെന്നോണം ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തിലെ തനത് പെൻഷൻ തുകയായ 2000 രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയായ 1600 രൂപയുടെ വിതരണം കൂടി ആരംഭിക്കും. പുതിയതായി പെൻഷന് അപേക്ഷ വെച്ച് കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുക ഒഴികെയുള്ള തുകയാണ് എത്തിച്ചേരുക. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുക. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2000 മുതൽ 3600 രൂപ വരെ എത്തിച്ചേരുമ്പോൾ ഒരു പദ്ധതിയിലും ഉൾപ്പെടാത്ത സ്ത്രീ ഗുണഭോക്താക്കൾക്ക് കൂടി സംസ്ഥാന സർക്കാർ ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപേക്ഷകർ മറ്റ് സാമൂഹ്യക്ഷേമ പദ്ധതികളിലൊന്നും തന്നെ ഗുണഭോക്താക്കൾ ആകാത്തവരും അന്ത്യോദയ അന്നയോജന വിഭാഗത്തിലും ഉൾപ്പെടുന്നവരുമായ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രസ്തുത പ്രായപരിധി കടക്കുന്ന ദിവസം മുതൽ ആനുകൂല്യത്തിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ളവർക്ക് മാത്രമായിരിക്കും ആനുകൂല്യം ലഭിക്കുക. പദ്ധതിയുടെ പ്രതിമാസ ആനുകൂല്യം 1000 രൂപയായിരിക്കും. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ മുതലായ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷനുകൾ, വിവിധതരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ പെൻഷൻ, EPF പെൻഷൻ മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതല്ല. സംസ്ഥാനത്തിനകത്തു നിന്നും താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, പദ്ധതികൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംഭരണ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിരം അല്ലെങ്കിൽ കരാർ നിയമനം ലഭിക്കുകയോ ചെയ്യുന്നതോടുകൂടി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാകുന്നതാണ്. അന്ത്യോദയ അന്നയോജന മുൻഗണനാ റേഷൻ കാർഡുകൾ നീല, വെള്ള റേഷൻ കാർഡുകളായി തരം മാറ്റപ്പെടുന്ന പക്ഷം പദ്ധതി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതെയാകുന്നതാണ്. ഗുണഭോക്താവ് മരണപ്പെട്ടതിന് ശേഷമുള്ള ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. എല്ലാ ഗുണഭോക്താക്കളും പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ടെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവന നൽകേണ്ടതാണ്. ഗുണഭോക്താവ് ഒരു മാസമോ അതിലധികമോ കാലം റിമാൻഡ് ചെയ്യപ്പെടുകയോ ജയിലിൽ അടയ്ക്കപ്പെടുകയോ ചെയ്യുന്ന പക്ഷം പ്രസ്തുത കാലയളവിലെ ആനുകൂല്യത്തിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ജനന certificate, school certificate, driving licence, passport എന്നിവ ഉപയോഗിക്കാം. ഇവയുടെ അഭാവത്തിൽ മാത്രം വയസ്സ് തെളിയിക്കുന്നതിന് മറ്റ് രേഖകളൊന്നും ലഭ്യമല്ല എന്നുള്ള അപേക്ഷകരുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ ആരംഭിക്കുകയാണ്. 2025 നവംബർ 17-ന് അപേക്ഷകൾ വീണ്ടും ആരംഭിക്കുന്നതാണ്. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി നൽകുന്ന BPL certificate കൈവശമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഇതോടൊപ്പം തന്നെ മുൻഗണനയുള്ളവർ ഇവരൊക്കെയാണ്: മാരക രോഗങ്ങളുള്ളവർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, പരമ്പരാഗത മേഖലയിൽ ജോലി ചെയ്യുന്നവർ, നിർധന ഭൂരഹിത ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടുകൂടി വീട് വെച്ചവർ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് മുൻഗണനയോടുകൂടി അപേക്ഷ വയ്ക്കാവുന്നതാണ്. എന്നാൽ 1000 ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള വീടുള്ളവർ, ഒരേക്കറിലധികം ഭൂമിയുള്ളവർ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, ആദായ നികുതി അടയ്ക്കുന്നവർ, പ്രതിമാസ വരുമാനം 25,000 രൂപയിൽ കൂടുതലുള്ള കുടുംബങ്ങൾ, നാല് ചക്ര വാഹനം സ്വന്തമായുള്ളവർ, വിദേശത്ത് ജോലി ചെയ്യുന്നവരുള്ള കുടുംബം, സ്വകാര്യ മേഖലയിലെ ജോലിയിൽ നിന്നും 25,000 രൂപയ്ക്ക് മുകളിൽ ശമ്പളം വാങ്ങിക്കുന്നവർ എന്നിവർക്കൊന്നും മുൻഗണന ലഭിക്കുന്നതല്ല. ഇവർക്കാർക്കും അർഹതയും ഉണ്ടാകുന്നതല്ല. അർഹത ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കാർഡുകൾ ലഭിക്കുന്ന മുറയ്ക്ക് ഇവർക്ക് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സൗജന്യ ആനുകൂല്യങ്ങളും ഇതോടൊപ്പം തന്നെ കുറഞ്ഞ വിലയിലുള്ള ഭക്ഷ്യധാന്യ വിതരണവും ഉണ്ടാകുന്നതാണ്. അർഹതയുള്ളവർ 2025 നവംബർ 17 മുതൽ തന്നെ അപേക്ഷ വയ്ക്കാൻ ശ്രദ്ധിക്കുക. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.